ബ്ലാക്കി പെണ്ണേ, തണുക്കുന്നുണ്ടോ? പാവം കൊച്ചു കിടക്കുന്ന നോക്കി, തണുത്തിട്ട് വിറച്ച് കിടക്കുവാ. ആണോ ബ്ലാക്കി? തണുക്കുന്നുണ്ടോ? മൈൻഡുണ്ടോ നോക്കിയേ ഒരുത്തി. തണുക്കുന്നുണ്ടോ നിനക്കാ? തണുക്കുന്നുണ്ടോ കൊച്ചേ? നിനക്ക് തണുക്കുന്നുണ്ടോ? നോക്കിക്കേ ഇങ്ങോട്ടേക്കാ. തണുക്കുന്നുണ്ടോ? തണുക്കുന്നുണ്ടോ? ആ, അവിടെ ഒന്നുമില്ല, നീ അങ്ങോട്ട് നോക്കണ്ട. നിനക്ക് തണുക്കുന്നുണ്ടോ? ഉം? ഇവിടെ ഉണ്ടക്കണി, എനിക്ക് തണുക്കുന്നുണ്ടോ? ഇവിടെ നല്ല മഴയാ, അതിനാണ്. ഓ, മഴയുടെ ബാക്കി പുറത്ത് വിടുന്നില്ല, അതാണ് വലിയ സങ്കടം. മഴയായതുകൊണ്ടാ കൊച്ചേ. ഇവിടെ മഴയാണ്, എന്നെ പുറത്ത് വിടുന്നില്ല. അവൻ സങ്കടത്തിൽ ഇരിക്കുവോ, പാവമുണ്ട്. ആ, എന്തോ കടിച്ചെടുത്ത്, പാവമുണ്ട്.